രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് കാണാതായ ജസ്ന മരിയ ജെയിംസ് ഈ ഭൂമിയിൽ ജീവനോടെ ഇല്ല. അതേ ദിവസം തന്നെ ആ കുഞ്ഞിനെ കൊലയാളികൾ കൊന്നു. ഇല്ല, ജസ്നയെയോ അവളുടെ അമ്മയെയോ കൊല്ലണം എന്ന് അവരുടെ പ്ലാനുണ്ട്. ജസ്ന ഈ കുടുംബ എന്റെ ഫാ ഭാര്യയുടെ ഫാമിലിക്ക് പ്ലാനുണ്ട്.
ആർക്ക് പ്ലാൻ ഉണ്ട്?
അപ്പൊ എന്റെ കൊന്നു കളയാൻ
ജസ്നയെ കൊന്നുകളയാൻ എന്താ കാര്യം? എന്താ അങ്ങനെ അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു താല്പര്യം വരാൻ കാരണം എന്താ?
ജസ്ന എന്റെ ഭാര്യയുടെ സഹോദരിയാണ് ഇന്ദിര. അവിടുത്തെ ആ ചെറുക്കനായിട്ട് ഇവള് ലവ് ആണ്.
ജസ്ന മറിയ ജെയിംസ്. മലയാളികൾ ആരും തന്നെ ഈ പേര് അത്ര പെട്ടെന്നൊന്നും മറന്നു പോകാൻ സാധ്യതയില്ല. കാരണം ജസ്നയുടെ തിരോധാനം മിസ്സിംഗ് കേസ് ഇന്നും ദുരൂഹമായി തുടരുന്ന ഒന്നാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേരളത്തെ തന്നെ ആകെ പിടിച്ചു കുലുക്കിയ വളരെ കോളിളക്കം സൃഷ്ടിച്ച ജസ്നയുടെ തിരോധാന കേസ് സംഭവിക്കുന്നത്. സി ബി ഐ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തുള്ള പല കുറ്റാന്വേഷണ ഏജൻസികളും എല്ലാവരും തന്നെ വന്ന് അന്വേഷിച്ചിട്ടും ഇന്നീ നിമിഷം വരെ ഒരു ചെറിയ ലീഡ് പോലും കിട്ടാതെ ഇന്നും ദുരൂഹമായിട്ട് തുടരുന്ന ഒരു കേസാണ് ജസ്നയുടേത്. ആറ് വർഷങ്ങൾക്കിപ്പുറവും ജസ്നയുടെ കേസ് ഒരു ദുരൂഹതയായിട്ട് തുടരുകയാണ്. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്ക കോളേജിൽ ബികോം വിദ്യാർത്ഥിയായിരുന്നു. അതായത് രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിയായിരിക്കെ ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോഴാണ് ജസ്നയെ കാണാതാകുന്നത്. ജസ്നയെ കുറിച്ചുള്ള ഈ അന്വേഷണ നാൾ വഴിയിൽ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തത് ജസ്ന ഇസ്ലാം മതം സ്വീകരിച്ച് ഏതോ ഭീകര സംഘടനയിലോ I S I എസിലൊക്കെ ചേർന്നു എന്നൊക്കെ പറഞ്ഞ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സി ബി ഐ ഇത് നിഷേധിക്കുകയാണുണ്ടായി. ജസ്നയെ പലയിടത്തും പല ആളുകളും പല സമയത്തും കണ്ടതായിട്ട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. ഇത്രയൊക്കെ കുറ്റാന്വേഷണ ഏജൻസികൾ വന്നിട്ട് മുക്കിനും മൂലയും സി സി ടി വിയും ഒരുപാട് ആധുനിക ടെക്നിക്സ് ഒക്കെ നമ്മുടെ കയ്യിൽ ഉള്ളപ്പോഴും ഈ കുട്ടിയെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്നത് വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അന്ന് പോയ ആ കുട്ടിയെ ഇതുവരെ നമുക്ക് കണ്ടെത്താൻ ചെറിയൊരു ലീഡ് പോലും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ മിസ്സായ ജസ്നയെ അവസാനമായിട്ട് കാണുന്നത് മുണ്ടക്കയം ബസ് സ്റ്റാൻഡിനടുത്ത് നിന്നിട്ടിയ ഒരു സി സി ടി വി ദൃശ്യത്തിലാണ്. പക്ഷെ അതും ജസ്നയാണെന്ന് കൺഫേം ചെയ്ത് പറയാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ ആ സി സി ടി വി ഫുട്ടേജിന് വളരെ ക്ലാരിറ്റി കുറവായിരുന്നു. അതുകൊണ്ട് പുള്ളിക്കാരത്തി ആണോ എന്ന് കറക്റ്റ് ആയിട്ട് കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല. അന്ന് ബന്ധു വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ജസ്നയെ മുണ്ടക്കയത്ത് വെച്ച് അവസാനമായിട്ട് ഈ സി സി ടി വി ദൃശ്യത്തിലൂടെ കണ്ടു എന്നാണ് പറയുന്നത്. പക്ഷെ ഇതുവരെ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റില്ല ജസ്ന തന്നെയാണോ എന്ന്. പിന്നെ ജസ്ന എവിടെ പോയി? ഭൂമി തുരന്ന് അടിയിലോട്ട് പോയി? ജസ്നയെ കുറിച്ച് ഒരു വിവരമില്ല. ജസ്നയെ ആരെങ്കിലും അപായപ്പെടുത്തിയോ, കൊന്നോ, കൊലപ്പെടുത്തിയോ, എവിടെയെങ്കിലും കുഴിച്ചിട്ടിരിക്കുകയാണോ? ഒന്നും ആർക്കും അറിയില്ല. അങ്ങനെ ഇരിക്കുകയാണ് കോട്ടയം സ്വദേശിയായിട്ടുള്ള രഘുനാഥൻ നായർ പുതിയൊരു വെളിപ്പെടുത്തലുമായിട്ട് വന്ന തന്റെ ഭാര്യയും ബന്ധുക്കളും കൂടി കൊന്ന് ജസ്നയെ ഏതോ സെപ്റ്റിക് ടാങ്കിൽ ഇട്ടിരിക്കുകയാണെന്ന് പറഞ്ഞാണ് രഘുനാഥൻ നായർ വന്നിരിക്കുന്നത്. ഈ കോട്ടയം സ്വദേശിയായിട്ടുള്ള രഘുനാഥൻ നായർ ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. ജസ്നയെ കാണാതായ റിപ്പോർട്ടുകൾ വന്നു തുടങ്ങിയപ്പോൾ തന്നെ ഈ രഘുനാഥൻ നായർ ഇത് വെറും ഒരു മിസ്സിംഗ് കേസ് അല്ല, ഇതൊരു കൊലപാതകമാണ് എന്നുള്ള ആരോപണവുമായിട്ട് അന്ന് തന്നെ ഈ രഘുനാഥൻ നായർ രംഗത്ത് വന്നിരുന്നു. ജസ്നയുടെ മിസ്സിംഗ് കേസിനെ കുറിച്ചുള്ള പരാതി ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോലീസ് സ്റ്റേഷനായ പോലീസ് സ്റ്റേഷൻ മുഴുവൻ കയറി ഇറങ്ങി. പക്ഷെ ആരും ഇങ്ങരുടെ മൈൻഡ് ചെയ്തില്ല, ഇങ്ങരുടെ പരാതി പരിഗണിക്കുക പോലും ചെയ്തിട്ടില്ല. ഒരു മാനസിക രോഗിയായിട്ട് ചിത്രീകരിക്കപ്പെട്ട ഇങ്ങേര് അവസാനം ഗതികെട്ട് ഹൈക്കോടതി ജസ്റ്റിസിന്റെ കാറിൽ കരിയോയിൽ ഒഴിക്കുന്ന അവസ്ഥ വരെ വന്നു. ഈ രഘുനാഥൻ നായർ കരിയോയിൽ ഒഴിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേര് പറയുന്ന ആരും മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങേര് പരാതി ആരും സ്വീകരിക്കുന്നില്ല, ഒരു മാനസിക രോഗിയായിട്ട് ചിത്രീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഹൈക്കോടതി ജസ്റ്റിസിന്റെ കാറിൽ കരിയോയിൽ ഒഴിച്ചത്. അതിന്റെ പേരിൽ രണ്ടു വർഷം ഇങ്ങേര് ജയിൽ ജീവിതം അനുഭവിക്കുകയും ചെയ്തു. അതിനുശേഷം പുറത്തിറങ്ങി. പിന്നെയും ആരും ഇങ്ങനെ പറയുന്നത് ആരും കേൾക്കുന്നില്ല. അങ്ങനെ രഘുനാഥൻ നായർ തന്റെ ആരോപണങ്ങൾ പോലീസും കോടതിയും വിശ്വസിക്കുന്നില്ല എന്ന് കണ്ട് ടി വി നയൻറ്റീൻ കേരള എന്ന് പറയുന്ന ഒരു ചാനലിനോട് ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്, തന്റെ ആരോപണങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അതെന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
പറയാനുള്ളതാണ്, രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് കാണാതായ ജസ്ന മരിയ ജെയിംസ് ഈ ഭൂമിയിൽ ജീവനോടെ ഇല്ല. അതേ ദിവസം തന്നെ ആ കുഞ്ഞിനെ കൊലയാളികൾ കൊന്നു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതെനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരോടും രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ പത്തനംതിട്ട എസ് പി ആയിരുന്ന ടി നാരായണൻ സാർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട് പല പ്രാവശ്യം കയറി ഇറങ്ങി ഞാൻ പറഞ്ഞിട്ടും അവരത് ചെവിക്കൊള്ളാതെ അധിക്ഷേപിച്ച് ഇറക്കി വിടുകയാണ് ചെയ്തത്. അധിക്ഷേപ ആ അല്ല, അന്ന് അന്ന് മാനസിക മാനസിക അന്ന് മാനസിക അസ്വസ്ഥത പറഞ്ഞില്ല അദ്ദേഹം.
അധിക്ഷേപിച്ചെന്നുള്ളതല്ല, ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ടുള്ള അസ്വസ്ഥതയുള്ള ആളാണ് താങ്കളെന്ന് പറഞ്ഞിട്ട് സംസാരിച്ചിരുന്നു.
അന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ റിവാർഡിന് വേണ്ടി അന്ന് ജസ്നയുടെ തിരോധാനത്തെ പറ്റി അറിയാവുന്നവർക്ക് രണ്ട് ലക്ഷമോ അഞ്ച് ലക്ഷമോ ഒക്കെ പാരിതോഷികമുണ്ട്, അതിനുവേണ്ടി ഞാൻ തട്ടിക്കൂട്ടി എഴുതിക്കൊണ്ട് വന്ന തിരക്കഥയാണെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് എന്നെ ഒഴിവാക്കി വിട്ടത്. അത് കഴിഞ്ഞ് ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചാൽ Pathanamthitta Thiruvalla D S P Muhammad Kabeer Rawther എന്ന് പറഞ്ഞ അദ്ദേഹമാണ് കേസ് അന്വേഷിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹം അതൊരു തമാശ രൂപത്തിലെടുത്തിട്ട് ആ കേസിനെ പറ്റി ഏ നിനക്കൊന്നും അറിയില്ല, നീ ചുമ്മാ ഓരോ കഥയും തട്ടിക്കൂട്ടി വന്നിരിക്കുക, മനുഷ്യനെ മെനക്കെടുത്താന്ന് പറഞ്ഞിട്ട് മൂന്ന് നാല് പ്രാവശ്യം പോയി നേരിട്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി കണ്ടതാണ്. അദ്ദേഹം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് നൗജു എന്ന് പറഞ്ഞ പോലീസുകാരുണ്ടായിരുന്നു. ഇവരോടൊക്കെ പറഞ്ഞിട്ട് ഇവർ മുഖത്തൊരു എന്താ പറയുക ഒരു വീക്കിലെടുത്ത് വെച്ചിട്ട് ആ നീ പറഞ്ഞടാ ഞാൻ കേൾക്കുന്നുണ്ട്, ഇങ്ങനെ ഇരുന്നോട്ട് ഉറങ്ങുക, നമ്മളെ കൊണ്ട് വിഡ്ഢിയ വിഡ്ഢി വിഡ്ഢിവേഷം കെട്ടിക്കുക. അങ്ങനെ
അപ്പോൾ താങ്കളോട് വന്നിട്ട് പറയാൻ വേണ്ടി പറയുന്നു. താങ്കൾ ഇന്ന് സംസാരിക്കുമ്പോൾ
ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം മുഖത്തൊരു വീക്കിലിയോ പേപ്പറോ എന്ത് കഷ്ണം വെച്ചിട്ട് ഉറങ്ങുന്ന രീതിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ പറഞ്ഞു കഴിഞ്ഞോ ആ പറഞ്ഞു കഴിഞ്ഞോ ആ നീ പോകോ, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യമായി കഴിഞ്ഞപ്പോൾ ഞാൻ
ആ എങ്ങനെയുണ്ട് പരാതിയുമായി ചെന്നപ്പം പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആ ഒരു പ്രതികരണത്തെ കുറിച്ചാണ് ഇദ്ദേഹം ഇവിടെ പറയുന്നത്. നമ്മളെ പോലീസല്ലേ, അത്രയൊക്കെ പ്രതീക്ഷ മതിയെന്നേ. പോലീസുകാർക്ക് ഇതിൽ കൊലപാതകമാണെന്നുള്ള രീതിയിലുള്ള ഒരു തെളിവും കിട്ടാത്തത് കൊണ്ട് ഇദ്ദേഹം പറയുന്നത് ജസ്ന മരിച്ചതാണ്, ജസ്നയെ കൊലപാതകം ചെയ്തതാണ് എന്ന് പറയുന്ന ഇദ്ദേഹം പറയുന്ന ആ ഒരു ആരോപണം ഇവർ മുഖവിലയ്ക്ക് എടുത്തില്ല. വീട്ടിൽ നിന്ന് സ്വയമേ ബന്ധുവീട്ടിലോട്ട് പോയ ഒരു പെൺകുട്ടി യാത്രക്കിടയിൽ ഒരിക്കലും കൊല്ലപ്പെടാനുള്ള ഒരു കാരണം ഉണ്ടാവില്ല, അല്ലെങ്കിൽ കൊല്ലപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാവില്ല എന്ന് വെച്ചിട്ടായിരിക്കാം പോലീസ് അത് അങ്ങേരുടെ ആ ഒരു വാക്ക് കേൾക്കാതിരുന്നത്. പിന്നീടുള്ള ഒരു സാധ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്നെ ട്രാവൽ ചെയ്യുമ്പം ആരെങ്കിലും തട്ടിക്കൊണ്ടു പോവുകയോ പീഡിപ്പിക്കുകയോ കൊലപാതകം ചെയ്യുകയോ എന്നുള്ളതാണ് ഒരു സാധ്യത. പക്ഷെ അത് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പോലീസിന് അറിയാൻ സാധിക്കും. ഇനി അതുമല്ല, ഒരു പ്ലാൻഡ് കൊലപാതകം, പ്ലാൻഡ് മർഡർ ആണെങ്കിൽ തന്നെ ജസ്നയ്ക്ക് ആ രീതിയിലുള്ള ഒരു ശത്രുക്കളോ ഉണ്ടെന്ന് ആർക്കും തന്നെ പറയാൻ പറ്റിയിട്ടില്ല. വീട്ടുകാർക്കോ അല്ലെങ്കിൽ ജസ്നയുടെ അടുപ്പമുള്ള ആരും തന്നെ പറഞ്ഞിട്ടില്ല ജസ്നയ്ക്ക് ആ രീതിയിൽ ജസ്നയെ കൊലപാതകം ചെയ്യേണ്ട ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ശത്രു ഉണ്ടതായിട്ട് ആരും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കണം ഇങ്ങനെ പറഞ്ഞ ഈ വാക്കുകളൊന്നും പോലീസ് ചെവിക്കൊള്ളാതിരുന്നത്. ഒരു കാര്യത്തിന് വേണ്ടി ഇത്രയും ഓടി നടക്കുന്ന ഒരു മനുഷ്യൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് ആരും ചെവിക്കൊള്ളുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല എന്ന് വെച്ചിട്ട് ഹൈക്കോടതി ജസ്റ്റിസിന്റെ കാറിൽ കരിയോയിൽ ഒഴിച്ചു വരെ ഇങ്ങനെ പ്രതിഷേധിച്ചു. എന്താ വെച്ചാൽ പുള്ളി പറയുന്നത് ആരെങ്കിലും അറിയട്ടെ, ഒരു ശ്രദ്ധ കിട്ടട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ വരെ അങ്ങേര് പ്രതികരിച്ചു. അപ്പൊ എന്തോ ഒരു കാര്യമുണ്ടെന്നാണ് എനിക്ക് കേട്ടിട്ട് തോന്നുന്നത്. ഈ രണ്ടു വർഷം ജയിലിൽ കിടക്കേണ്ട കുറ്റം വരെ ചെയ്ത ഇങ്ങേര് ജസ്നയ്ക്ക് വേണ്ടി ഇത്രയുമൊക്കെ ചെയ്യുന്നുണ്ട്, ഇത്രയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒരു ചെറിയ കാര്യമുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അങ്ങനെ ആ ചാനലിൽ കൊടുത്ത ഇന്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങൾ കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിലാണ് കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ വിവരിക്കുന്നത്, കൂടി കേട്ട് നോക്കാം.
ഇല്ല, ജസ്നയെയോ അവളുടെ അമ്മയെയോ കൊല്ലണം എന്ന് അവരുടെ പ്ലാനുണ്ട്. ജസ്ന ഈ കുടുംബ എൻ്റെ ഫാ ഭാര്യയുടെ ഫാമിലിക്ക് പ്ലാനുണ്ട്.
ആർക്ക് പ്ലാൻ ഉണ്ട്
അപ്പോൾ എൻ്റെ കൊന്നു കളയാൻ അല്ല,
ജസ്നയെ കൊന്നുകളയാൻ? എന്താ കാര്യം? എന്താ അങ്ങനെ അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു താല്പര്യം വരാൻ കാരണം എന്താ?
ജസ്ന എൻ്റെ ഭാര്യയുടെ സഹോദരിയാണ് ഇന്ദിര എന്ന് പറയും. പാണവില പള്ളിപ്പള്ളിക്കലെ സ്കൂളിനോട് താഴെയുള്ള കാക്കനാട് എന്ന് പറഞ്ഞ വീട്ടിലെ പയ്യനാണ് അവന്. അവിടുത്തെ ആ ചെറുക്കനായിട്ട് ഇവള് ലവാണ്. ഈ ആഴ്ചക്കാഴ്ചക്ക് ഈ പെണ്ണ് കോളേജിലാന്നും പറഞ്ഞ് പോയിട്ട് ഇവന് ഏറ്റുമാനൂരുള്ള മഹേന്ദ്ര ആൻഡ് മഹേന്ദ്രയുടെ സർവീസ് സ്റ്റേഷനിലാണ് ജോലി. അവിടെ സർവീസിന് വരുന്ന വണ്ടിയും പൊക്കിക്കൊണ്ട് ഇവൻ വരും. ആ വണ്ടിക്കകത്ത് ഈ കുട്ടിയെ കയറ്റിക്കൊണ്ട് വരും. വീട്ടിലിരിക്കലായിരുന്നു ഇവൻ്റെ പണി. അത് ആ ഇത് മഹേന്ദ്ര മഹേന്ദ്ര സർവീസ് സ്റ്റേഷനിൽ നിന്ന് സർവീസിന് വരുന്ന വണ്ടി.
ജസ്നയുമായിട്ട് ഇയാൾ ബൈക്കിൽ വരും.
ഇപ്പം താങ്കളവിടെ സർവീസിന് വണ്ടി കൊടുക്കുകയാണെങ്കിൽ അത് പൊക്കി
അല്ല, മനസ്സിലായി. അങ്ങനെയുള്ള എന്ത് തെളിവാണുള്ളത്? അതെങ്ങനെ അറിയാം? മീൻസ് നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ ഇത്?
ഇയാൾ വീട്ടിൽ വരും. ഈ പെണ്ണുമായിട്ട് വീട്ടിൽ ഇരിക്കുന്നതിന് പെണ്ണിനെ ഇവൻ്റെ അച്ഛനും ഇവനുമായിട്ട് എപ്പോഴും വർത്താനമാവും. എന്നിട്ട് ആ ഇവൻ്റെ അമ്മ എൻ്റെ ഭാര്യ വിളിച്ചിട്ട് പറയും, ഇങ്ങനെ ചെറുക്കൻ ആ പെണ്ണിനെ കൊണ്ട് വന്നിട്ടുണ്ട്, വീട്ടിൽ അച്ഛനും വഴക്കുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പല പ്രാവശ്യം ഇത് ശല്യം ഇത് ഫോൺ വന്നിട്ടുണ്ട്. ഇവൻ്റെ അമ്മ പറയുന്നത് അവർ ഇന്നലെ നാളെ കല്യാണം കഴിക്കേണ്ട പിള്ളേരല്ലേ, പ്രായം അവർ ആയിക്കോട്ടെ, നമ്മളെന്തിനാ അതൊക്കെ ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഈസിയായിട്ട് വിടലാണ്.
അല്ല, അതിനെന്തിനാണ് താങ്കളുടെ ഭാര്യ ഈ ജസ്നയെ വധിക്കണമെന്ന് പറയുന്ന അങ്ങനെ തീരുമാനത്തിലോട്ട് പോകാൻ കാരണം എന്താ
അല്ല, അന്ന് അന്ന് ജസ്റ്റിനെ വധിക്കണം എന്നുള്ള തീരുമാനമൊന്നുമില്ല. അപ്പോൾ ഇവന് വിവാഹത്തിൻ്റെ ആലോചനയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇവനെപ്പറ്റി ജസ്റ്റിനെ പറ്റി എൻ്റെ വീട്ടിൽ മിക്കവാറും ചർച്ചയുണ്ട്. ക്രിസ്ത്യൻ കുടുംബത്തിലെ പെൺകുട്ടിയാണ്, സാമ്പത്തികമുള്ള വീട്ടിലെ പെൺകുട്ടിയാണ്, ഇപ്പം പുളിങ്കൊമ്പോലാണ് പിടിച്ച് പിടിച്ചിരിക്കുന്നത്. അന്ന് കല്യാണത്തിൻ്റെ ഒരു ആലോചനയും കാര്യങ്ങളൊക്കെ വരുമ്പം നാട്ടുകാരും ക്രിസ്ത്യാനികളെല്ലാം എതിർക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണമെന്നൊക്കെ എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഭാര്യ. അപ്പോൾ ഞാൻ പറയാനെന്താ, എന്നാലിപ്പം കാലമൊക്കെ മാറി, ഇപ്പം ജാതിയൊന്നും ആരും നോക്കുന്നില്ല, ഒന്നും പ്രശ്നമാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ജസ്നയുടെ പിതാവിനും കുടുംബത്തിനുള്ളവർക്കൊക്കെ അറിയാമോ ഈ വിഷയം? അപ്പോൾ എന്നോട് പറഞ്ഞത് ജസ്നയുടെ അമ്മയ്ക്കറിയാം, സമയമാകുമ്പം അവരെല്ലാം പറഞ്ഞോളൂ, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവനെ, ഇവൻ ആ വീട്ടിൽ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്.
എന്ന് ആരാരോട് പറഞ്ഞു?
എൻ്റെ ഭാര്യ
ഓക്കെ, അപ്പൊ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരിയുടെ മകനുമായിട്ട് ജസ്നയ്ക്ക് റിലേഷൻ ഉണ്ടായിരുന്നെന്നും അതുമായിട്ട് ബന്ധപ്പെട്ട് ജസ്ന ഈ ചെറുക്കന്റെ വീട്ടിലെപ്പോഴും വരാറുണ്ടെന്നും ആ ചെറുക്കന്റെ വീട്ടില് അതിനെപ്പറ്റി സംസാരം ഉണ്ടാകാറുണ്ടായിരുന്നെന്നും പക്ഷേ അവർ ഓക്കെ ആയിരുന്നു, ഈ വിവാഹത്തിലും ഈ റിലേഷനിലും അവർ ഓക്കെ ആയിരുന്നു എന്നാണ് ഇദ്ദേഹം ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അത്രയും ക്ലിയർ ആയല്ലോ. ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടി പുള്ളി പറയുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
കൊന്നു എന്നേ ഞാൻ പറയുള്ളൂ. എരുമേലിയുടെ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ജസ്ന അന്ത്യവിശ്രമം കൊള്ളുന്നു. അത് ആരുടെയെങ്കിലും സെപ്റ്റിക് ടാങ്കിലാണ്, അല്ല കുന്നും കുഴിച്ചൊന്നും മൂടിയിട്ടില്ല. സെപ്റ്റിക് ടാങ്കിൽ കിടന്നിട്ടുണ്ടാകും. അത് സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ അത് അടിയും പട്ടിയെല്ലാം ഇപ്പോഴും കിടക്കുന്നുണ്ടാവും.
ചെയ്തല്ലോ.
ഇതിനോട്
ജസ്നയെ കൊന്നുകളഞ്ഞു എന്ന് താങ്കൾ പറയുന്നുണ്ടല്ലോ, അതാരായിരിക്കാം?
യാ ഒറ്റയ്ക്കല്ല, ഈ ഒരു ഗ്രൂപ്പാണ് പോകുന്നത്, കൊലയാളികളുടെ ഒരു വലിയ ഗ്രൂപ്പ്.
ഈ ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അത് ആരൊക്കെ ആയിരിക്കും?
പുലിക്കുന്നിന് ഇപ്പുറത്ത് വെച്ച് അവളെ ഇവര് ജീപ്പിൽ കയറ്റി അവിടുന്ന് അൺകോൺഷ്യസ് ആകാനുള്ള മരുന്ന് കൊടുത്തു. ആ കുഞ്ഞിനൊരു ബോധോദയം ഇല്ലാതെ ഇവർ മൂക്കമ്പട്ടി കൊണ്ട് ഇവരുടെ വീട്ടിലിട്ടിട്ടുണ്ടാവും. അവിടുന്ന് രാത്രിയിൽ
ഉണ്ടാവും ഉണ്ടാവും ഗസ്സിംഗ് ആണ്.
ഗസിക്കാൻ പറയാൻ പറ്റുള്ളൂ.
അല്ല, എന്താണ് എന്താണ് താങ്കൾക്ക് ഇതിനോട് ബന്ധപ്പെട്ടുള്ള ഒരു തെളിവ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു എന്താ പറയാ, ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് സ്ഥാപിക്കാൻ പറ്റിയ എന്ത് കാര്യമാണ് താങ്കൾക്കുള്ളത്, താങ്കളുടെ കയ്യിലുള്ളത്?
സാർ, എല്ലാ നെയ്ബറിലുള്ള രണ്ടുപേരെ കൊന്നു. അഹമ്മദാബാദ് ഞാൻ ജോലി ചെയ്തിടത്ത് രണ്ടുപേരെ കൊന്നു. എൻ്റെ ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു പയ്യനെ കൊന്നു. ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയ ഒരു സ്ത്രീയെ പറ്റി എനിക്കെല്ലാം മനസ്സിലായി വന്നപ്പോൾ കാലതാമസം നേരിട്ടു.
ഏത് സ്ത്രീ?
എൻ്റെ വൈഫ്, എൻ്റെ വൈഫ്, എൻ്റെ വൈഫ്
അപ്പൊ ജസ്നയുടെ ഈ കൊലയ്ക്ക് പിന്നിൽ താങ്കളുടെ ഭാര്യയാണെന്നാണ് പറയുന്നത്.
ഭാര്യയും അവരുടെ കുടുംബക്കാരുമാണ്. ജസ്നയുടെ മാത്രമല്ല, ജസ്നയുടെ അമ്മയെ കൊന്നതും അവർ തന്നെയാണ്. ഇവർക്ക് മെഡിക്കലും കെമിക്കലുമായിട്ടുള്ള എല്ലാ മരുന്നുകളും ഇവർക്ക് കിട്ടുന്നുണ്ട്.
ജസ്നയുടെ അമ്മയെ കൊന്നു എന്ന് പറയുന്നുണ്ട്.
ജസ്നയെ എൻ്റെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിലെ മകനുമായിട്ടുള്ള പ്രേമം അറിയാവുന്നത് ജസ്നയുടെ അമ്മയാണ്. അവരാണ് എല്ലാത്തിനും വളവിട്ട് കൊടുത്തത്. ജസ്നയുടെ പിതാവ് എത്രയൊക്കെ പറഞ്ഞാലും അത് അദ്ദേഹം കുടുംബത്തിൻ്റെ മഹിമ ഇടിഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഷൗട്ട് ചെയ്യുന്നത്. പക്ഷേ സംഭവം അതല്ല. അദ്ദേഹത്തിന് അറിയാത്ത ഒരു കാര്യമുണ്ട്. ജസ്നയുടെ പ്രേമത്തിൻ്റെ എല്ലാ വിവരങ്ങളും വശങ്ങളും അറിയാവുന്ന ജസ്നയുടെ അമ്മയാണ്. ആ അമ്മ ജീവിച്ചിരിക്കുക ജസ്ന മിസ്സായി കഴിയുമ്പോൾ ജസ്നയുടെ അമ്മയുടെ വായി നീ വീഴും. അയ്യോ, ആ വീട്ടിലെ ചെറുക്കനുമായിട്ട് ജസ്ന ഇതായിരുന്നു, ആ അന്വേഷണം അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗതി വാളും. അതിനു മുമ്പ് തന്നെ ജസ്നയുടെ അമ്മ ഇല്ലാതാക്കി. അല്ലാതെ അട്ടാക്കട്ട ഒരു രോഗം ഇല്ലാതിരുന്ന ജസ്നയുടെ അമ്മയ്ക്ക് പെട്ടെന്ന് ന്യൂമോണിയ ബാധിച്ച് മരിക്കാന്ന് പറഞ്ഞാൽ ജസ്നയുടെ അമ്മയുടെ മരണം ബ്ലഡ് പ്ലേറ്റ് കൗണ്ട് കുറയുന്ന മരുന്ന് അല്ലെങ്കിൽ കെമിക്കൽ അകത്ത് എന്ന് അവരെ അൺകോൺഷ്യസ് പോലൊരു അവസ്ഥയിൽ കാരിത്താസ് ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടു. അവർക്ക് രോഗം പിടികിട്ടിയില്ല. അവിടെ കിടന്ന ആ സ്ത്രീ മരിച്ചു.
അങ്ങനെയെങ്കിലും ആ മെഡിസിൻ ആര് കൊടുത്തു? അവരുടെ ജീവൻ എടുക്കാൻ വേണ്ടി അവർ ആ മെഡിസിൻ അവർക്ക് ആര് കൊടുത്തു?
അപ്പൊ അത് ശരി, ഇദ്ദേഹം ആരോപിക്കുന്ന കുറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കൊലപാതകം മാത്രമല്ല, ഒന്നിൽ കൂടുതൽ കൊലപാതകമാണ് തന്റെ ഭാര്യയും ഭാര്യയുടെ കുടുംബക്കാരും കൂടി ചെയ്തെന്നാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. വളരെ വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇത്. സത്യമാണെങ്കിൽ, സത്യമാണോ എന്ന് നമുക്കറിയില്ല. ഈ ചാനലിന് കൊടുത്തൊരു ഇന്റർവ്യൂവിലാണ് നമ്മളിത് കാണുന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഇവിടെ പറയുന്ന കൊലപാതകത്തിന്റെ മോട്ടീവ് ഒന്നും ഇങ്ങനെ പറയുന്നില്ല, വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. എന്തിനിവർ ഈ കൊലപാതകങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ ജസ്നേനെ കൊന്നത് തന്നെ എന്തിനാണ്? ഈ ഭാര്യ സഹോദരിയുടെ മകനുമായിട്ട് പ്രേമിച്ചു എന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രം ഒരു പെൺകുട്ടിയെ കൊന്നു എന്നൊക്കെ പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അല്ല, മോട്ടീവ് എന്താണെന്നൊന്നും കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഇത് വിശ്വസിക്കാനും പറ്റില്ല. അത് മാത്രമല്ല, ഇദ്ദേഹം ഈ പറയുന്നതിന് ഒരു തെളിവും ഇദ്ദേഹത്തിന്റെ കയ്യിലില്ല. തന്റെ ഭാര്യയോടും ബന്ധുക്കളോടുമുള്ള ആ ഒരു ശത്രുതയുടെ പേരിൽ ഇദ്ദേഹം പറഞ്ഞു പരത്തുന്നതാണ് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതും നമുക്ക് ഒരിക്കലും തള്ളിപ്പറയാനൊന്നും പറ്റില്ല. ഇത്രയും കേട്ടിട്ട് ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇദ്ദേഹം പറയുന്നത് സത്യമാണോ അതോ കെട്ടുകഥകൾ മാത്രമാണോ? ഈ ഇന്റർവ്യൂവിന്റെ പൂർണ്ണ രൂപം ടി വി നയൻറ്റീൻ കേരള എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അതും കൂടി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴത്ത് കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വേറെ ടോപ്പിക്കുമായിട്ട് നാളെ കാണുന്നവരെ.